ബീഹാറിൽ അടപടലം പൊളിഞ്ഞു വീണ Congress അതിന്റെ ആഘാതത്തിൽ നിന്ന് എണീക്കും മുൻപേ ഇതാ മറ്റൊരു വലിയ അപകടം. നിലവിൽ പാർട്ടിക്ക് ഒരു ഗ്രിപ്പുള്ള കർണാടകയിൽ കാര്യങ്ങൾ കുഴപ്പത്തിലാകുന്ന ലക്ഷണമാണ്. അധികാരമോഹം പാർട്ടിയിൽ കലാപത്തിന് വഴിവെക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. സർക്കാർ അധികാരമേറ്റ് 2.5 വർഷം പിന്നിടുമ്പോഴും മുഖ്യമന്ത്രി കസേര വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത Siddaramaiah ക്കെതിരെ DK ശിവകുമാറിൽ അമർഷമിങ്ങനെ പുകയുകയാണ്. അത് പല രൂപത്തിൽ പുറത്തു വരുന്നുണ്ട്. Karnataka Congress അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ തയ്യാറാണ് എന്ന സൂചന നൽകുമ്പോൾ DK ഒന്നുകൂടി പറയുന്നുണ്ട്, മറ്റുള്ളവർക്കും അവസരം വേണ്ടേ എന്നാണ് DK ചോദിക്കുന്നത്. 5 വർഷം മുഖ്യമന്ത്രി കസേരയിൽ പൂർത്തിയാക്കും എന്ന് ആവർത്തിക്കുന്ന Siddaramaiah ക്കുള്ള മറുപടി തന്നെയാണ് ഇത്. പ്രൈം സ്റ്റോറി കർണാടകയിൽ കൈ തർക്കത്തിലേക്കോ? ബംഗളൂരുവിൽ നിന്ന് KB Sreedharan പറയും എന്തു സംഭവിക്കുന്നു DKക്കും Siddaramaiah ക്കും നടുവിൽ.
കർണാടക കോൺഗ്രസിൽ ചേരിപ്പോരിന്റെ കാർമേഘങ്ങൾ വീണ്ടും ഉരുണ്ടുകൂടുകയാണ്. സർക്കാർ രൂപീകരിച്ച് 2.5 വർഷം Siddaramaiah യും അടുത്ത 2.5 വർഷം DK ശിവകുമാറും എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഫോർമുല. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ Siddaramaiah തയ്യാറല്ല. കൂടുതൽ MLA-മാരുടെ പിന്തുണ തനിക്കാണ്, അതുകൊണ്ട് 5 വർഷം താൻ തന്നെ ഭരിക്കുമെന്ന് Siddaramaiah ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ താൻ കൂടി ഒഴുക്കിയ വിയർപ്പിന്റെ ഫലമായിട്ടാണ് സർക്കാർ ഇവിടെ വന്നത് എന്നുള്ള ഒരു നിലപാട് DK പക്ഷം ഉയർത്തുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി അതിശക്തമായിട്ട് നിലപാടെടുക്കുകയും പണിയെടുത്ത ആളുകൾക്ക് സ്ഥാനങ്ങൾ ചോദിക്കാൻ അവകാശമുണ്ട് എന്നുള്ള ഒരു പ്രതികരണമാണ് DKയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ആവശ്യം വന്നാൽ PCC അധ്യക്ഷ സ്ഥാനം താൻ രാജിവെക്കാൻ തയ്യാറാണെന്ന് കൂടി DK പറയുന്നുണ്ട്.
ಬೇರೆಯವ್ರಿಗೆ ಅವಕಾಶ ಮಾಡಿಕೊಡ್ಬೇಕು. ಬಟ್ ನಾನು ಲೀಡರ್ಶಿಪ್ ಅಲ್ಲಿ ಇರ್ತೀನಿ, ತಲೆ ಕೆಡಿಸ್ಕೊಳಕ್ ಹೋಗ್ಬೇಡಿ.
ഏതായാലും Siddaramaiah ഇപ്പോൾ ഒഴിയാൻ തയ്യാറല്ല. ഹൈക്കമാൻഡാണ് ഇതോടുകൂടി തൃശങ്കുവിലായിരിക്കുന്നത്. ആരെ കൊള്ളണം ആരെ തള്ളണം എന്നുള്ളൊരു അവസ്ഥയിലാണ് ഹൈക്കമാൻഡ് നിലവിൽ ഉള്ളത്. ഏതായാലും Siddaramaiah യുടെ അടുത്തൊരു നടപടി എന്നുള്ളത്, നീക്കം എന്നുള്ളത് മന്ത്രിസഭാ പുനഃസംഘടനയാണ്. അവിടെയും വലിയ പ്രശ്നങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ലിംഗായത്ത്, മുസ്ലിം, ദളിത് വിഭാഗങ്ങൾ ഉപമുഖ്യമന്ത്രി പദം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിലെ വൊക്കലിഗ വിഭാഗക്കാരനായ DK ശിവകുമാറിനെ അവിടെ നിന്ന് മാറ്റാനാവില്ല. ഒരു ജംബോ മന്ത്രിസഭ വന്നാൽ അത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുകയാണ് Siddaramaiah യും അതുപോലെ തന്നെ കർണാടകയിലെ Congress നേതൃത്വവും. ബീഹാറിലെ വലിയ തോൽവിക്ക് ശേഷമാണ് കയ്യിലിരിക്കുന്ന കർണാടകയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ വരുന്നത് Congress ഇനെ സംബന്ധിച്ച് ഒട്ടും ആശാസ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഏതായാലും ഈ പ്രശ്നം പരിഹരിക്കാൻ ഹൈക്കമാൻഡ് എന്ത് നിലപാടെടുക്കും എന്നുള്ളത് ഭാവി കർണാടകയിലെ Congress രാഷ്ട്രീയത്തെക്കുറിച്ച് സംബന്ധിച്ച് നിർണായകമായ കാര്യം തന്നെയാണ്.
Karnataka Congress ഇനെ സാമ്പത്തികമായും സംഘടനാപരമായും പിടിച്ചു നിർത്തുന്നത് DK Shivakumar തന്നെയാണ്. പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം എടുക്കുന്ന പണിക്ക് മുഖ്യമന്ത്രി സ്ഥാനം അർഹിക്കുന്നുമുണ്ട്. 30 മാസം വീതം മുഖ്യമന്ത്രി സ്ഥാനം പങ്കുവയ്ക്കാമെന്ന ഒരു ധാരണ പാർട്ടിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് പാലിക്കാൻ Siddaramaiah ഒരുക്കമല്ല എന്ന് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ കർണാടകയിലെ തർക്കം പരിഹരിക്കുക എന്നത് ഹൈക്കമാൻഡിന് ഒരു വലിയ വെല്ലുവിളിയാണ്. Siddaramaiah യുടെ ജനകീയതയും ജാതി സമവാക്യങ്ങളും വെച്ച് കടുത്തൊരു തീരുമാനമെടുത്താൽ പണിയുറപ്പ്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി DK Shivakumar കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകില്ല എന്ന പ്രതീക്ഷയിലാണ് തൽക്കാലം Congress നേതൃത്വം ആശ്വാസം കൊള്ളുന്നത്.